Hello guys, welcome to Shippa's World. നമുക്കിന്ന് വയമ്പ് പീര വയ്ക്കാം. അതിനാവശ്യമായ വയമ്പ് ഞാൻ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് നമുക്കാവശ്യം തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ്. അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നീട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് പൊട്ടിച്ചെടുക്കണം.
ഇത് നന്നായി
പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കഴുകി വച്ചിരിക്കുന്ന വയമ്പ് അതിനകത്തോട്ട് ചേർക്കാം. അതിനുശേഷം നമുക്ക് വയമ്പിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ വയമ്പിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഒരു 4-5 കഷ്ണം കുടംപുളിയാണ്. പുളിപ്പ് ആവശ്യമുള്ളവർക്ക് അത് കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കണം. കാരണം നമുക്ക് ഈ ചതച്ച് വെച്ച തേങ്ങായും ഈ വയമ്പും ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയാണ് അടച്ചു വെച്ചത്. ഇതിപ്പോൾ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ശകലം കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് ഇറക്കി വെക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.